ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചാണ്. ഞാനിതിന് മുമ്പ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ഷോർട്സ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ വാട്സപ്പിലേക്കും അതുപോലെ തന്നെ മെയിലിലേക്കൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഹെൽത്ത് ഇൻഷുറൻസ് ഏതാണ് എന്നതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഉള്ളതാണ് ഈ ഒരു വീഡിയോ. കാരണം നമുക്കറിയാം ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം ഒന്നാമത് വർദ്ധിച്ചു വരുന്ന ഹോസ്പിറ്റൽ ചെലവുകളാണ്. നമുക്കറിയാം ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ഏഴ് ശതമാനമാണ്. എന്നാൽ ഹോസ്പിറ്റൽ മേഖലയിലെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് പതിനാല് ശതമാനമാണ്. അപ്പോൾ ഇന്ന് ഏതൊരു സാധാരണക്കാരനും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ളൊരു പ്രധാന കാരണം ഈ പണപ്പെരുപ്പാണ്. അഥവാ നമ്മളിപ്പോൾ ഒരു വർഷം മുമ്പ് ഒരു ഹോസ്പിറ്റലിൽ നമുക്ക് ഒരു ലക്ഷം രൂപ ബില്ല് വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ വർഷം അതിൻ്റെ തൊട്ട് അപ്പുറത്തെ വർഷം നമുക്ക് അതേ അസുഖത്തിന് ബില്ല് വരിക, ഞാൻ നേരത്തെ പറഞ്ഞു പതിനാല് ശതമാനമാണ് ഇൻഫ്ലേഷൻ. അങ്ങനെ നോക്കുമ്പോൾ ഒരു ലക്ഷത്തി പതിനാലായിരം രൂപ വരെ നമുക്ക് അത്രയും കൂടിയിട്ടാണ് ഓരോ വർഷവും പതിനാല് ശതമാനം വരെ ഇൻഫ്ലേഷൻ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരന് ഒരു ഹോസ്പിറ്റൽ ബില്ലെന്ന് പറയുന്നത് അയാൾക്ക് ഒരിക്കലും അത് ഓവർകം ചെയ്യാത്ത രീതിയിൽ അത്രയും വലിയ ഭീമമായ എമൗണ്ടാണ് ഹോസ്പിറ്റൽ ബില്ലുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഒരു ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആവശ്യകത ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതലാണ് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ നമുക്കറിയാം ഇന്ന് ഈ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ പല പ്ലാറ്റ്ഫോമിലും നോക്കിയാൽ നമുക്ക് കാണാം, നമുക്ക് അറിയപ്പെടുന്ന ഒരുപാട് കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസും അതിൻ്റെ പ്ലാനുകളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇന്ന് ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് ഏത് കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം, അല്ലെങ്കിൽ അവർ അവരുടെ തന്നെ ഏത് പ്ലാൻ എടുക്കണം എന്നുള്ളത് ഒരുപാട് ആളുകളുടെ സംശയമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കോമൺ ആയിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ഒന്ന് പഠിക്കുകയാണ്. നമുക്കറിയാം ഇന്ന് ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യയിലെ ഹെൽത്ത് ഇൻഷുറൻസുകൾ റെഗുലേറ്റ് ചെയ്യുന്നത് I R D A ആണ്. എന്താണ് I R D A? Insurance Regulatory and Development അതോറിറ്റിയാണ് ഇന്ത്യയിലെ എല്ലാ ഇൻഷുറൻസുകളും റെഗുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന ഇൻഷുറൻസ് കമ്പനി I R D A registered ആണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരുവിധം ഒട്ടുമിക്ക ഇൻഷുറൻസ് കമ്പനികളും രജിസ്റ്റേർഡ് ആണ് ആയിരിക്കും, എന്ന് എന്നിരുന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇൻഷുറൻസ് കമ്പനി തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? I R D A നമ്മൾ രജിസ്റ്റേർഡ് ആകണം. അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യയിൽ ഒരു ഇൻഷുറൻസ് കമ്പനിക്ക് റൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ I R D A registered ആയ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയാണോ ഞാൻ തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്ന് നമ്മളൊന്ന് വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ പ്രീമിയമാണ്. നമുക്കറിയാം ഒരുപാട് പ്രീമിയം ഇന്ന് നിലവിലുണ്ട്. നമുക്ക് ഓരോ കമ്പനിക്കും വ്യത്യസ്തമായ പ്രീമിയങ്ങളാണ്. അപ്പോൾ നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്കൊരു പ്രീമിയം നമുക്ക് തിരഞ്ഞെടുക്കണം. എന്നാലോ ആ പ്രീമിയത്തിൽ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി ഉണ്ട്, ഒരുപാട് അവർക്കൊക്കെ വ്യത്യസ്ത തരം പ്രീമിയങ്ങളാണ്. എന്നാൽ അതിലൊക്കെ വ്യത്യസ്ത തരം ബെനിഫിറ്റുകളുമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സാധാരണക്കാരന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരു കമ്പനിയിൽ പതിനയ്യായിരം രൂപ പ്രീമിയം, എന്നാൽ തൊട്ടടുത്ത ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ വേറൊരു കമ്പനിയിൽ പതിനെട്ടായിരം രൂപയാണ് ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം വരുന്നത്. അപ്പോൾ നമ്മൾ എന്തെല്ലാം ബെനിഫിറ്റ് അതിൽ ഉണ്ട്, എന്താണ് ഇതിന്റെ മാറ്റം എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഈ പതിനെട്ടായിരം ഉള്ള ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയത്തിൽ വരുന്നത് ഒന്ന് എയർ ആംബുലൻസ് ആണ്, അല്ലെങ്കിൽ വലിയ എ സി റൂമുകളൊക്കെ എടുക്കാനുള്ള ഒരു ഫെസിലിറ്റിയാണ് ഉള്ളതെങ്കിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് ആവശ്യമില്ല. കാരണം ഒരു എയർ ആംബുലൻസ് എന്നൊക്കെ പറയുന്നത് റയറായിട്ട് വരുന്ന കേസുകളാണ്. അപ്പോൾ അതിന് മൂവായിരം രൂപ ഉള്ളൊരു പ്രീമിയം അധികം എടുക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആ റയറായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമല്ല. നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്ന പ്രീമിയത്തിൽ ഉണ്ടോ എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ രണ്ടാമത്തത് ഞാൻ പറഞ്ഞു പ്രീമിയമാണ് എന്നുള്ളത്. മൂന്നാമത്തത് അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് നമ്മൾ നോക്കണം. ഇപ്പോൾ പല കമ്പനികൾക്കും പല വെയിറ്റിംഗ് പീരീഡാണുള്ളത്. അപ്പോൾ ചില ആളുകൾക്ക് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു. അപ്പോൾ എനിക്ക് വെയിറ്റിംഗ് പീരീഡ് എത്രയാണ്, എനിക്കൊരു എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അയാൾക്ക് എത്ര മാസം കഴിഞ്ഞിട്ടാണ് ഇത് ക്ലെയിം കിട്ടുക എന്നുള്ള ആ ഒരു വെയിറ്റിംഗ് പീരീഡ് നമ്മൾ ശ്രദ്ധിക്കണം. പല കമ്പനിക്കും ചിലപ്പോൾ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു വെയിറ്റിംഗ് പീരീഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാലാമത്തെ കാര്യം ഹോസ്പിറ്റൽ നെറ്റ്വർക്ക്, അഥവാ നമ്മൾ എടുക്കാൻ പോകുന്ന ഹെൽത്ത് ഇൻഷുറൻസിന് നെറ്റ്വർക്ക് എത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾ നോക്കണം. കാരണം ഒരുപാട് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിക്ക് പതിനയ്യായിരം, പതിമൂന്നായിരം, പന്ത്രണ്ടായിരം ഒക്കെ ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് ഉണ്ടാവും. പക്ഷെ നമുക്ക് നമ്മളുടെ ലൊക്കാലിറ്റിയിൽ നമ്മൾ സാധാരണ പോകുന്ന ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യണം? നമ്മൾ പോകാൻ സാധ്യതയുള്ള ഹോസ്പിറ്റലിൽ നമുക്ക് എന്തുണ്ടോ നോക്കണം. നമുക്ക് ഈ നമ്മൾ എടുക്കാൻ പോകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിക്ക് നെറ്റ്വർക്ക് ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അല്ലാതെ നമുക്ക് ഡൽഹിയിൽ ഉണ്ടായിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ബോംബെയിൽ കുറേ ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ ലൊക്കാലിറ്റിയിൽ വേണം. അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ കാര്യം ക്ലെയിം സെറ്റിൽമെന്റ് ആണ്. അഥവാ നമ്മൾ എടുക്കാൻ പോകുന്ന കമ്പനിയുടെ ക്ലെയിം സെറ്റിൽമെന്റ് എത്രയാണ് എന്ന് നമ്മൾ നോക്കണം. കാരണം അതിന് മുൻപുള്ള കാലഘട്ടങ്ങളിൽ നമ്മുടെ കമ്പനി എത്ര ക്ലെയിം സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ടോ അതിന്റെ ശതമാനം കൂടി നമ്മൾ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ആറാമത്തത് റിന്യൂവൽ ഡിസ്കൗണ്ട്. അഥവാ ഞാൻ ഒരു മാസം അല്ല ഒരു വർഷത്തിൽ ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു, എനിക്ക് ആ ഒരു വർഷം ക്ലെയിമൊന്നും വന്നില്ല. പക്ഷെ അടുത്ത വർഷം എനിക്ക് ആ പ്രീമിയം റിന്യൂവൽ ചെയ്യുമ്പോൾ, അത് പുതുക്കുമ്പോൾ എനിക്ക് വല്ല ഡിസ്കൗണ്ടും കിട്ടുമോ എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഏഴാമത്തത് കസ്റ്റമർ കെയർ സർവീസ്. അഥവാ നമുക്ക് കേരളം, നമ്മൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ എത്ര ഓഫീസുകളുണ്ട്, മലയാളം സംസാരിക്കുന്ന കസ്റ്റമർ കെയറുകൾ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു സംശയം വന്നു, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ അവിടെ നിന്ന് നമുക്ക് സംസാരിക്കാനും നമ്മളുടെ പ്രോബ്ലംസ് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ വിളിക്കുമ്പോൾ അത് മുംബൈയിലും ഡൽഹിയിലുമുള്ള ഹിന്ദി സംസാരിക്കുന്നവരോ മറ്റു ഭാഷകൾ സംസാരിക്കുന്ന കസ്റ്റമർ കെയറുകളോ ഉണ്ടായിട്ട് നമുക്ക് കാര്യമല്ല. അപ്പൊ നമുക്ക് മലയാളത്തിൽ തന്നെ സംസാരിക്കാൻ പറ്റുന്ന കസ്റ്റമർ കെയർ സൗകര്യമുള്ള കമ്പനികളായിരിക്കണം. എട്ടാമത്തത് കോ പേയിങ്. എന്താണ് കോ പേയിങ്? അഥവാ നമുക്ക് ക്യാഷ്ലെസ് ആണ് വേണ്ടത്. നമ്മൾ സാധാരണക്കാരാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാഷ്ലെസ് ആണ് വേണ്ടത്. അഥവാ നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പേയ്മെന്റ്, അതിൻ്റെ ഡിസ്ചാർജ് ബില്ല് വരുമ്പോൾ പൂർണ്ണമായും കമ്പനി അത് വഹിക്കുന്ന രീതിയിലായിരിക്കണം. എന്ത് കമ്പനി പൂർണ്ണമായിട്ടും അത് വഹിക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഇൻഷുറൻസ് ഉള്ളത്. കാരണം നമുക്ക് കോ പേ കോ പേയിങ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ കൊടുക്കുക, ബാക്കി എഴുപത്തിയഞ്ച് ശതമാനം കമ്പനി തരിക. ഈ രീതിയിൽ നമുക്ക് പറ്റൂല. കാരണം നമ്മൾ ഏതായാലും റിസ്ക് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പൂർണ്ണമായും ക്യാഷ്ലെസ് സൗകര്യം തരുന്ന ഒരു ഇൻഷുറൻസ് ആയിരിക്കണം നമ്മുടെ കമ്പനി കമ്പനിയുടേത് എന്ന് നമ്മൾ തീർച്ചയായിട്ടും വിലയിരുത്തേണ്ടതുണ്ട്.
പിന്നെ നമ്മൾ പറയാൻ പോകുന്നത് ഒമ്പതാമത്തതാണ്, അഥവാ പോളിസി കമ്പാരിസൺ. ഞാൻ പറഞ്ഞു ഒരുപാട് കമ്പനികൾക്ക് ഒരുപാട് കമ്പനികൾ ഇന്ന് അവൈലബിൾ ആണ്. അവർക്കൊക്കെ ഒന്നിൽ കൂടുതൽ പോളിസികളുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പോളിസിയൊക്കെ നമ്മൾ എടുക്കാൻ പോകുന്ന പോളിസിയും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പോളിസി നമ്മൾ കമ്പാരിസൺ ചെയ്യണം. കാരണം അതിലെന്തൊക്കെ ഉണ്ട്, ഇതിലെന്തെല്ലാം ബെനിഫിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിനേക്കാളും ബെനിഫിറ്റ് അതിലുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മളൊന്ന് കമ്പാരിസൺ ചെയ്യുന്നത് നല്ലതാണ്. പത്താമത്തത് കമ്പനിയുടെ ഹിസ്റ്ററി. കമ്പനിയുടെ ഹിസ്റ്ററി നമ്മൾ എന്താ പ്രത്യേകിച്ച് നോക്കണം. കാരണം എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, എന്താണ് അവരുടെ ഹിസ്റ്ററി, അവരുടെ ആളുകളുടെ അഭിപ്രായം എന്താണ് എന്നൊക്കെ നമ്മൾ നോക്കണം. ഇത്രയും കാര്യങ്ങളാണ് കോമൺ ആയിട്ടും ഈ പത്ത് കാര്യങ്ങളാണ് നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ പല ആളുകളും പറയാറുണ്ട്, എനിക്ക് ഇൻഷുറൻസ് ആ കമ്പനിയിൽ ചേർന്നപ്പോൾ കിട്ടിയില്ല, അല്ലെങ്കിൽ ഈ കമ്പനിയിൽ ചേർന്നപ്പോൾ എനിക്ക് കിട്ടിയില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ഏത് കമ്പനിയിലും അങ്ങനെയുള്ള പ്രോബ്ലംസ് വരും. കാരണം അത് നമ്മൾ നമ്മുടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമുക്ക് ഓൾറെഡി വല്ല അസുഖങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും അത് ആ കമ്പനിയോട് പറയണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു ഹാർട്ടിന് പ്രോബ്ലം ഉണ്ട്, അയാളത് മറച്ചു വെച്ചുകൊണ്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, ഒരു ആറു മാസം കഴിഞ്ഞിട്ട് അയാൾക്ക് ആ ഒരു ഹാർട്ടിന് സർജറിയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് റിജക്ഷൻ വരും. അത് എത്ര നല്ല കമ്പനിയിൽ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താലും അത് റിജക്ഷൻ വരും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു റിജക്ഷൻ വരാതിരിക്കാൻ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാന്നുള്ളതാണ്. എന്നാൽ നമുക്കത് ഉണ്ടെങ്കിൽ തുറന്നു പറയുമ്പോൾ അതിന് ഒരു അഡീഷണൽ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അതും കൂടി കവർ ചെയ്യുന്ന രീതിയിൽ കമ്പനി നമുക്ക് തരും. അപ്പോൾ നമ്മളത് പറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളാണ് ഇൻഷുറൻസിനെ കുറിച്ച് പറയാനുള്ളത്. അവസാനമായിട്ട് എനിക്ക് ഇൻഷുറൻസിനെ കുറിച്ച് പറയാനുള്ളത്, ഇൻഷുറൻസ് എന്ന് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ല. കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ പണം നഷ്ടപ്പെടാതിരിക്കാനും അല്ലെങ്കിൽ ഒരു സേവിങ്സും ഇല്ലാത്ത സാധാരണക്കാരന് കടം വരാതിരിക്കാനുമുള്ള ഒരു സുരക്ഷാ കവചമാണ് ഹെൽത്ത് ഇൻഷുറൻസ്. അതുകൊണ്ട് അതാണ് ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇനി ഏറ്റവും നല്ല ഹെൽത്ത് ഇൻഷുറൻസ് ഏതാണ് എന്നുള്ള ഒരു വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ പറയാം. അതുവരേക്കും ഗുഡ് ബൈ. ഞാൻ Shajahan Ponneth, signing off.